നമസ്കാരം, Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം ആഗസ്റ്റ് മാസം ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു ഗഡു പെൻഷനും കൂടെ ചേർത്ത്, കുടിശ്ശിക പെൻഷനും കൂടെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറാണ് അക്കൗണ്ടിൽ വരാൻ പോകുന്നത്. എല്ലാ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ജൂലൈ മാസത്തെ pension കഴിഞ്ഞ അവസാനത്തോടെ കഴിഞ്ഞ മാസം അവസാനത്തോടെ നമുക്ക് ലഭിച്ചിരുന്നു. ഇന്നലെ ഇന്ന് ഇന്നുമായി pension പൂർത്തിയായിട്ടുണ്ട്. ഇനി ഉള്ളത് ആഗസ്റ്റ് മാസത്തിലെ പെൻഷനൊപ്പം ഓണസമ്മാനമായ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് മാത്രമാണ് വിതരണം ചെയ്യാനുള്ളത്. അത് കുടിശ്ശിക തുകയെന്ന് ഒരു മാസത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിങ് ടൈം. അതിനുള്ളിൽ ചെയ്തവർക്ക് മാത്രമേ ഓണത്തിന് pension ലഭിക്കുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. കൂടുതൽ ആനുകൂല്യങ്ങൾ നിങ്ങളെ തേടിയെത്തും സമയം നിങ്ങളെ തേടിയെത്തും. കൂടെ എന്നാ വൈകാതെ പോയി മസ്റ്ററിങ് ചെയ്യുക. pension കാലാവധി ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയുണ്ട്. സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാലും മതി. അപ്പോൾ ഇനി രണ്ട് മാ ഒരു മാസത്തെ കുടിശ്ശികയാണ് എത്തിച്ചേരാണ് ബാക്കിയുള്ളത്. അപ്പോൾ അത് ഈ ക്രിസ്മസിന് ഒക്കെ ആയിട്ട് വിതരണം ചെയ്യും. രണ്ട് മാസത്തോടെ കഴിഞ്ഞ് ഇലക്ഷൻ വരുവാണ്. അതിനുള്ളിൽ ക്ഷേമ pension വർധനവും ഉണ്ടാകും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.